വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ നിന്നും നൂറുകണക്കിന് ജീവനുകൾ നമുക്ക് നഷ്ടമായി. ഇപ്പോഴിതാ കേരളം മാത്രമല്ല, അന്യ സംസ്ഥാനത്തു നിന്നുവരെ സഹായങ്ങൾ കേരളത്തെ തേടി എത്തിയിരിക്കുകയാണ്. സെലിബ്രിറ്റികളും ബിസിനസ്സുകാരുമെല്ലാം വലിയ സഹായങ്ങൾ വയനാടിനെ തിരിച്ചു പിടിക്കാൻ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതേസമയം നടനും യൂട്യൂബറുമായ നിഹാൽ പിള്ള ഇതുവരെയും വയനാട്ടിലേക്ക് സാധനങ്ങൾ സംഭാവന ചെയ്തിരുന്നില്ല. അൻപോട് കൊച്ചിയിലടക്കം പ്രവർത്തിച്ചിട്ടുള്ള താൻ എന്തുകൊണ്ടാണ് ദുരന്തബാധിതർക്ക് സാധനങ്ങൾ സംഭാവന ചെയ്യാതിരിക്കുന്നതെന്നാണ് യൂട്യൂബറായ നിഹാൽ പിള്ള പറയുന്നത്. ആരുടെയും ഇമോഷൻസ് ഹെർട്ട് ചെയ്യാനല്ല ഈ വീഡിയോ. ഇത്രയും സങ്കടമുണ്ടാക്കുന്ന ഒരു ദുരന്തം കണ്ടിട്ടില്ല. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ദുരന്തങ്ങളാണ് കൂടുതലും അദ്ദേഹത്തെ ബാധിക്കാറുള്ളത്. വയനാട് ദുരന്തമുണ്ടായ സ്ഥലത്ത് ആളുകൾ വീണ്ടും തിരികെ പോയി വീട് നിർമ്മിച്ച് താമസിക്കാൻ കഴിയില്ലെന്നാണ് ഞാനൊരു എക്സ്പേർട്ട് പറഞ്ഞ് കേട്ടതെന്നാണ് നിഹാൽ പറയുന്നത്. ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്നത് ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമാണ്. പക്ഷേ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് ആളുകൾക്ക് ഇത്രയേറെ സഹായം വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും. വേറെ സംസ്ഥാനത്ത് നിന്നടക്കം സഹായങ്ങൾ വന്നു. പലരും വീട് വെച്ച് കൊടുക്കാനുള്ള സന്മനസ് വരെ പ്രകടിപ്പിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നത് സാധനങ്ങൾ നൽകുന്നതിനു പകരം പണം നൽകി വേണം ദുരിതത്തിൽപ്പെട്ടവരെ ഇനി സഹായിക്കാനെന്നാണ്. കാരണം ഒരുപാട് സാധനങ്ങൾ ഇതിനോടകം തന്നെ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ അധ്വാനിച്ച് പണം സമ്പാദിച്ച് അവർക്ക് നൽകുന്നത് കുറച്ചു കൂടുതൽ ഉപകാരപ്പെടും. വീടും ടൗൺഷിപ്പും ഒക്കെ ദുരന്തബാധിതർക്ക് കിട്ടുമെന്ന് പ്രഖ്യാപനം വന്നിട്ടുണ്ട്. പക്ഷേ അതെന്ന് കിട്ടുമെന്ന് അറിയില്ല. വീടൊക്കെ അതിവേഗത്തിൽ കിട്ടിയാലും അവർ പൂജ്യത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. റിപ്പീറ്റ്, വീടൊക്കെ അതിവേഗത്തിൽ കിട്ടിയാലും അവർ സീറോയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം അവരുടെ സ്വർണം, വിലപ്പെട്ട ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ നഷ്ടപ്പെട്ടു. വീട് കിട്ടിയാലും മുന്നോട്ടെന്ത് എന്നുള്ള ചോദ്യമുണ്ട്. തൊഴിൽ തുടങ്ങാനടക്കം പണം നൽകിയാണ് നമ്മൾ അവരെ ഇനി സഹായിക്കേണ്ടത്. ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആണ് അവർക്ക് കുറച്ചുനാൾ നമ്മൾ നൽകേണ്ടത്. അവരെ സന്തോഷവാന്മാരാക്കി നിർത്തേണ്ടതും നമ്മുടെ കടമയാണ്. കുറച്ചുനാൾ കഴിഞ്ഞാൽ ഇവരെ മറക്കാതെ വിദ്യാഭ്യാസം, ജോലി എന്നിവയിലെല്ലാം നമ്മൾ പണം നൽകി സഹായിക്കണം. അവർ ഇത്രയും വർഷം കഷ്ടപ്പെട്ടതെല്ലാം പോയില്ലേ? മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഹെൽപ്പ് ചെയ്യാനുള്ള തോന്നൽ എനിക്കുമുണ്ടായത്. ദുരന്ത ബാധിതരെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ മറക്കുന്നതാണ് എല്ലാവരുടെയും രീതി. വയനാട്ടിൽ ജീവിക്കുന്ന പലരെയും ഈ ദുരന്തം ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ഒറ്റക്കെട്ടായി ഇവരെ സഹായിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് നിഹാൽ പറയുന്നത്.